ഇപ്പം ഞാനിവിടെ കപ്പലണ്ടി മിഠായിയാണ് തയ്യാറാക്കാൻ പോണത്. കപ്പലണ്ടി മിഠായി എത്രയും എളുപ്പത്തിൽ തയ്യാറാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. നമ്മൾ ഇപ്പോൾ വീട്ടിൽ ഒരു സാധനം, ഒരു സ്വീറ്റ്സൊക്കെ അങ്ങനെ ഇരിക്കുന്നത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. കൊച്ചുങ്ങളുള്ളിടത്തായാലും ഇല്ലെങ്കിലായാലും നമുക്ക് ഒന്ന് ബോറടിച്ചിരിക്കുന്ന സമയത്തൊന്ന് മനസ്സ് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരെണ്ണം എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിനൊരു ഇത് ആണ്, നല്ലൊരു സുഖവും ആ ഒരു ടെൻഷനും ബോറടിയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അങ്ങനെ ഈ കപ്പലണ്ടി, ഇത് ഇരുന്നൂറ്റി അമ്പത് കപ്പലണ്ടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനി വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്ന ചരുവമെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇച്ചിരി കട്ടിയുള്ള പാത്രം എടുക്കണം. ഇപ്പോഴിത് വറുക്കുന്നതിലേക്ക് പോവാം. ഇപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് കപ്പലണ്ടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കപ്പലണ്ടി ഇങ്ങനെ ചെറിയ മണമൊക്കെ വന്നു തുടങ്ങി, ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നല്ല നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഇളക്കേണ്ടിയുണ്ട്. ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളിങ്ങനെ ഇപ്പം ഇത് മൂത്ത് വരുന്നുണ്ട്, പൊട്ടിയൊക്കെ തുടങ്ങി ചെറിയ കറുപ്പൊക്കെ വീണിട്ടുണ്ട്, ബ്രൗൺ കളറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് നേരം കൂടെ തീ ഇപ്പം കുറച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് ഇളക്കണം. നമ്മളിത് ഈ കപ്പലണ്ടി മിഠായി കപ്പലണ്ടി വെയിലത്ത് വെച്ച്, നല്ല വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയിട്ട് ഇങ്ങനെ വറുക്കുന്നത് പെട്ടെന്ന് റെഡിയായി കിട്ടാൻ സഹായിക്കും. ഇത് തീ ഓഫാക്കിയിട്ട് കുറച്ച് നേരം ഇളക്കാം. തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കപ്പലണ്ടി എടുത്ത പാത്രത്തിലേക്ക് ആ ചൂട് പാത്രത്തിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. ഇതിനി ആറുമ്പോൾ ഒന്ന് പൊളിച്ചെടുക്കണം, ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. ഇപ്പോൾ നമ്മൾ ഈ കപ്പലണ്ടിയൊക്കെ ആറിയിട്ടുണ്ട്. ഇതുപോലെ ഇതിനി ഇതുപോലെ രണ്ട് കൈയും വെച്ച് ഇതുപോലെ തൊലി കളഞ്ഞെടുക്കണം. നമ്മൾ കുറച്ച് ഇതുപോലെ ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് തൊലി എല്ലാം ഇളവി വരും. തൊലി ഇളക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ കപ്പൽ പിളർന്നെടുക്കാനും കൂടി ശ്രദ്ധിക്കണം. പിളർന്ന് വരുന്നുണ്ടോയെന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് പിളർത്തി എല്ലാം പിളർത്തി എടുക്കണം. അപ്പോഴ് നമുക്കിത് തൊലി കളഞ്ഞ് പിളർത്തി എടുത്തോണ്ട് വരാം. കപ്പലണ്ടി ഞാൻ ഇവിടെ തൊലി കളഞ്ഞ് പിളർന്നെടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ശർക്കര പാനി കാച്ചാം. ശർക്കര പാനി കാച്ചുന്നതിന് മുമ്പ് നമ്മൾ ഈ പാത്രം ഒന്ന് ഇതുപോലൊരു പാത്രം എടുത്ത്, ഞാനിപ്പോൾ ട്രേ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങളെ വീട്ടിൽ വേറെ നല്ല പാത്രങ്ങൾ ഇടത്തക്ക പാത്രങ്ങളുണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിതിപ്പം ഇച്ചിരി വെളിച്ചെണ്ണയും ഇച്ചിരി നല്ലെണ്ണയും കൂടെ തടവി വെക്കാൻ പോവുകയാണ്. അപ്പോൾ പാത്രം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെക്കണം.
ഇച്ചിരി വെളിച്ചെണ്ണയും നല്ലെണ്ണയും കൂടെ ഒഴിച്ച് എല്ലായിടവും ഇതുപോലെ തയ്യാ പുരട്ടി വെക്കണം, തേച്ച് പിടിപ്പിച്ച് വെക്കണം. ഇതിലേക്കാണ് നമ്മൾ ഈ കപ്പലണ്ടി മിഠായി തയ്യാറായി വരുമ്പം ഒഴിക്കുന്നത്. ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ശർക്കരയാണ് ഞാൻ ഇവിടെ ഇത് തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അതേപോലെ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ് പാനി കാച്ചാനായിട്ട്. അപ്പോൾ നമ്മൾ ശർക്കര പാനി ഇവിടെ എല്ലാമൊക്കെ അലിഞ്ഞ് പാനിയായിട്ടുണ്ട്. ഇതിനി ഒന്ന് അരിച്ചെടുക്കാം. എന്തായാലും ഒന്ന് അരിച്ച് നോക്കാം. ഇനി ഞാൻ തീ ഓഫാക്കുകയാണ്. ഇപ്പോൾ ഇതിലെ പൊടിയും പൊട്ടും ഒക്കെ ഉണ്ടായിരുന്നു ശർക്കര അരിച്ചെടുത്തപ്പോഴത്തേക്ക്. ഇതിനി അങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് ഈ ശർക്കര പാനി ഇനി കപ്പലണ്ടി മിഠായി ഉണ്ടാക്കുന്നതിൻ്റെ പരുവത്തിലേക്ക് ഉണ്ടാ ഇവിടെയും ഉണ്ടായിരുന്നു ഇച്ചിരി മണ്ണൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ പരുവത്തിലേക്ക് ആക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇത് തീ കൂട്ടി വച്ചിരിക്കുകയാണ്. ഇനി ഒന്ന് പരുവായി വരുമ്പോഴത്തേക്ക് വേണം നമുക്ക് തീ കുറച്ചൊക്കെ എടുക്കാനായിട്ട്. പിന്നെയും തവി ഒരേ കണക്ക് തോന്നുന്നു. മണ്ണ് നല്ലപോലെ അരിച്ചൊക്കെ എടുത്തതാണ്. അതുകൊണ്ട് ശർക്കരയൊക്കെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. എല്ലാവരും ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് നേരത്തെ പണിയേ ഉള്ളൂ. നമ്മളിപ്പോൾ തോനെ നേരം എടുക്കുന്ന സ്വന്തമായിട്ടുണ്ടാക്കുമ്പം കുറച്ച് സമയം മതി. ആ കപ്പലണ്ടി വറുത്ത് പൊളിച്ചെടുക്കുന്ന സമയവും ഈ ശർക്കര പാനി കാച്ചുന്ന സമയവും എത്ര സമയം വേണമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. അപ്പോൾ ശർക്കര പാനി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് തിളയ്ക്കുന്നത് കാണാം. ഇതൊന്ന് നല്ലതുപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഏകദേശം ഇങ്ങനെ കുറുവി കട്ടിയായി ചെറുതായിട്ട് കട്ടിയായി വരുന്നുണ്ട്. ഈ പതയൊക്കെ ഒന്ന് കെട്ടടങ്ങണം. അത് വേറെ ഇളക്കിക്കൊണ്ടിരിക്കണം തീയിൽ. ഒന്ന് ഒന്ന് ശരിയായി വരുന്നു എന്ന് കാണുമ്പോഴത്തേക്ക് നമുക്ക് തീ കുറച്ചൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് വെക്കും. അപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. വീണ്ടും അഞ്ച് മിനിറ്റ് ഇളക്കിയതിന് ശേഷം വീണ്ടും വെള്ളത്തിലിടാൻ പോവുകയാണ്. വെള്ളത്തിലിട്ട് ഇപ്പോൾ കുറച്ചുകൂടെ ആയിട്ടുണ്ടെങ്കിലും അപ്പം ഇതുപോലെ ആയിട്ടുണ്ട്. പക്ഷേ നമ്മളെ പരുവമായിട്ടില്ല. ഇതുപോലെ കാണുന്നുണ്ട്, ഇതുപോലെ ആയിട്ടുണ്ട്. നമ്മളെ പരുവമായിട്ടില്ല, ഞെങ്ങിപ്പോണു. ഞെങ്ങിപ്പോവരുത് നമ്മളെ പരുവത്തിന്, കല്ല് പോലെ തന്നെ ഇരിക്കണം. വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം തീയിലാണ് വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. അത് ഇതുപോലെ കിടപ്പുണ്ട്, കണ്ട. ഇപ്പം തീ കയറുന്ന ഞാൻ ഇളക്കാത്തതുകൊണ്ട് ഇതുപോലെ ആയിട്ടുണ്ട്, കല്ല് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫാക്കാം. തീ ഓഫാക്കിയിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം. എല്ലാം വടിച്ച് അരുവിനിരിക്കുന്ന എല്ലാം വടിച്ചിട്ട് ഈ പരുവമാണ് നമുക്ക് വേണ്ടത്. ആ ഒരു സ്റ്റീൽ പാത്രത്തിലോട്ടിട്ട ഉണ്ടാ സൗണ്ട് കേൾക്കുന്ന പരുവം. തീ ഓഫാക്കിയിട്ട് നമ്മൾ ഈ കപ്പലണ്ടി അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചങ്ങ് പോയി, വെപ്രാളമൊന്നും പാടില്ല, കുറേശ്ശെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. ഇതുപോലെ ഇളക്കിയെടുത്ത് ഇപ്പോഴ് തന്നെ നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് തട്ടണം. പാത്രത്തിലോട്ട് തട്ടിയിട്ട് നമ്മളിതുപോലെ ഒരു പാത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇത് തയ്യാറാക്കി വെക്കണം നേരത്തെ. ഇത് ഇളക്കിയിടണം, ഒട്ടും സമയം പോവാൻ പാടില്ല. ഇതിപ്പം ശർക്കര ഇച്ചിരി കൂടെ മൂത്ത് പോയെന്ന് തോന്നുന്നു. ഈ അടുപ്പിലേക്ക് രണ്ട് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിയുടെ ഇത് വെച്ച് ഉരുട്ടിയെടുത്താലും മതി. അതൊക്കെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് മുറിച്ചെടുക്കണം.
ചെറിയ പീസുകളാക്കി വേണമെങ്കിലും എടുക്കാം, വലിയ പീസുകളാക്കി വേണമെങ്കിലും എടുക്കാം. ഇതിന് വേണമെങ്കിൽ ഉരുട്ടി എടുക്കാം. ഉരുട്ടി എടുക്കാനാണെങ്കിൽ ഈ പരുവത്തിൽ തന്നെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി മാറ്റാവുന്നതാണ്. നമ്മളെ കപ്പലണ്ടി ഇരുന്ന പാത്രമാണ്. ഇതിലേക്ക് ഇതുപോലെ ഉരുട്ടി ഉരുട്ടി മാറ്റാം. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇത് ആറുമ്പോഴത്തേക്ക് നമ്മൾ ഈ പിച്ചാത്തിക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗം കൊണ്ട് നമുക്ക് സെപ്പറേറ്റായി കിട്ടും. ഇപ്പോൾ കപ്പലണ്ടി മിഠായിയുടെ പരുവത്തിൽ നമുക്ക് എടുക്കാം. ഉരുട്ടണമെങ്കിൽ ഈ പരുവത്തിൽ തന്നെ ഇപ്പോഴും തന്നെ ഉരുട്ടണം. ഞങ്ങൾ സാ ഞാൻ സാധാരണ ഉരുട്ടിയാണ് എടുക്കാറ്. കണ്ടോ, ഇതുപോലെ കിട്ടും ആറുമ്പോഴത്തേക്ക്. ഇതുപോലെ ഇളക്കിയെടുക്കാം. ഇതേപോലെ അതിഞ്ഞ് വന്നോളും. കണ്ടോ, ഇതേപോലെ ഇനി മുറിച്ചെടുക്കാം. കട്ട് ചെയ്തെടുക്കാനാണെങ്കിൽ ഇത് എന്നിട്ട് ഇങ്ങനെ സൈഡ് വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കണം. ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ട് ആറുമ്പം ഇളക്കിയെടുക്കാം. ഞാൻ ഇവിടെ ഉരുട്ടിയെടുക്കുകയാണ് പതിവ്. അതുകൊണ്ട് ഞാൻ ഉരുട്ടിയെടുക്കാൻ എടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ ഇത് ഉരുട്ടി വെക്കാൻ പോണു. ഇപ്പോൾ നമ്മൾ സ്വാദിഷ്ടമായ കപ്പലണ്ടി മിഠായി ഇവിടെ ശരിയായിരിക്കുകയാണ്. ഞാൻ ഉരുട്ടിയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് പറയുന്നതിനൊന്നുമില്ല. ഈ ശർക്കരപ്പാനി ഒരു സ്വല്പം കൂടെ ഒന്ന് കട്ടിയായിപ്പോയി. നേരത്തെ കുറച്ചുകൂടെ നേരത്തെ എടുക്കേണ്ടതായിരുന്നു. അങ്ങനെ ഒരു കുഴപ്പം ഇതിന് പറ്റിയിട്ടുണ്ട്. എന്നാലും ഞാൻ അത് കാണിക്കുകയാണ്. എനിക്ക് വേണമെങ്കിൽ പറയാതിരിക്കാം. ഞാൻ ഇത് നല്ലപോലെ നമ്മൾ രണ്ട് കൈയും വെച്ച് ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല ഉരുണ്ട് ഷേപ്പിലിരിക്കും. ഇപ്പോൾ അത്ര ഷേപ്പൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇത് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി വെച്ച് സൂക്ഷിച്ച് വെച്ച് കഴിക്കാവുന്നതാണ്. പിന്നെ ഇത് ചെയ്യുമ്പോഴത്തേക്ക് പ്രത്യേക പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളൊരു രണ്ട് സ്പൂൺ എണ്ണ കൂടെ ആ ശർക്കര പാനിയിലോട്ട് ഒഴിച്ച് കുറച്ചുകൂടെ മയം കിട്ടും. അപ്പോൾ എണ്ണ പാത്രത്തിലും തടവി കയ്യിലൊക്കെ തടവി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാരെല്ലാം വരുമെന്ന് വിശ്വസിക്കുന്നു. Thank you.